ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും നാടിനാപത്താണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുന്നണിക്ക് പുറത്തുള്ള വർഗീയ ശക്തികളെ കൂടി കൂട്ടുപിടിച്ച് കുറച്ച് സീറ്റുകൾ നേടാനാണ് ലീഗും യു ഡി എഫും ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി. പാമ്പാടിയിൽ സി പി എം ജില്ലാ സമ്മേളനത്തിന്റെ സമാപന യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും കേരളത്തിലുണ്ടെന്നും ഇത് രണ്ടും നാടിനാപത്താണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു വർഗീയത മറ്റൊരു വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന സാഹചര്യമാണുള്ളത്. ചിലർ വോട്ട് ലാക്കാക്കി ഇപ്പോൾ പലയിടങ്ങളിലും കയറിയിറങ്ങുന്നുണ്ട്. ഇവരൊക്കെ ഭാഗമായി മുമ്പ് നടന്നിട്ടുള്ള ലഹളകൾ നാട് കണ്ടതാണ്. മണിപ്പൂരിൽ അടക്കം നടക്കുന്നത് എന്തെന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. എല്ലാ വർഗീയതയും എതിർക്കപ്പെടേണ്ടതാണെന്നാണ് സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും നയമെന്നും പിണറായി വിജയൻ കോട്ടയത്ത് പറഞ്ഞു. മുസ്ലിം ലീഗിന് അധികാരത്തോട് ആർത്തിയാണെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. അധികാരത്തിന് വേണ്ടി ആരുമായും കൂട്ടുകൂടാമെന്ന നിലപാടാണ് മുസ്ലിം ലീഗിനുള്ളത്. കോൺഗ്രസ് ഈ നയത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും പോലുള്ളവരുടെ താൽപ്പര്യം കൂടി യു ഡി എഫിന് പരിഗണിക്കേണ്ടതായി വരികയാണ്.
പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ വലിയ രാഷ്ട്രീയ പോരാട്ടമല്ലേ നടന്നത്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായ മണ്ഡലമാണത്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിക്കുന്ന രാഷ്ട്രീയമുള്ള കാര്യമൊന്നും ആയിരുന്നില്ല. കോൺഗ്രസ് ജയിച്ചു വന്നു. ആ കോൺഗ്രസിന്റെ ജയം ആദ്യം ആഘോഷിച്ചതാര്? കോൺഗ്രസ് അല്ല, ലീഗല്ല, ആദ്യം എസ് ഡി പി ഐ. കണ്ടില്ലേ കേരളം? അവരല്ലേ ആദ്യം ആഹ്ലാദം പ്രകടിപ്പിച്ചത്? ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഇനിയത് ശക്തിപ്പെടാനാണ് പോകുന്നത്. ലീഗിന് നേരത്തെയുള്ള സമീപനം സ്വീകരിക്കാനാകുന്നില്ല. കാരണം വല്ലാത്തൊരാർത്തി, എങ്ങനെയെങ്കിലും കുറച്ച് സീറ്റ് പിടിച്ചേ മതിയാവൂ. അത് വളരെ ശരിയാണ് എന്ന് കോൺഗ്രസ് എന്ത് മാർഗവും സ്വീകരിക്കാൻ തയ്യാർ. എവിടെയെത്തും നാട് എന്ന് നാം ആലോചിക്കണം.
യു ഡി എഫിന് ഇപ്പോൾ സ്വതന്ത്രമായി നിലപാടെടുക്കാനുള്ള സ്ഥിതി പോലുമില്ല. മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും കീഴ്പ്പെട്ടു പോവുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് രണ്ടും മഹാഭൂരിഭാഗം മുസ്ലിങ്ങളും തള്ളിക്കളഞ്ഞ വിഭാഗങ്ങളാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വിജയം ആദ്യം ആഘോഷിച്ചത് എസ് ഡി പി ഐ ആണെന്ന കാര്യവും പിണറായി ഓർമ്മിപ്പിച്ചു. സി പി I M ജില്ലാ സമ്മേളനത്തിന്റെ സമാപന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. യോഗത്തിൽ ജില്ലാ സെക്രട്ടറി എ വി റസൽ അധ്യക്ഷനായിരുന്നു. മന്ത്രി V N Vasavan, P K Biju, Reji Zachariah, K J Thomas, K Anilkumar, T R Raghunath, K M Radhakrishnan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു എന്നിവർ പ്രസംഗിച്ചു. Starvision news, Kottayam.